എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sajeesh Govindan. ഒരുപാട് സന്തോഷത്തോടെയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. ഒരുപാട് എന്ന് വെച്ചാൽ ഒരുപാട് സന്തോഷം. അതിന് കാരണം നിങ്ങളൊക്കെ തന്നെയാണ്. ഞാനിപ്പോ എവിടെയാണുള്ളതെന്ന് ഒട്ടുമിക്ക പേർക്കും അറിയാമെന്ന് വിചാരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണുള്ളത്. ആർട്ട് ഓഫ് ഡ്രൈവിംഗ് ട്രെയിനിങ് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് ഇവിടേക്ക് വന്നതാണ്. പല സ്ഥലങ്ങളിലും ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. പല സ്ഥലങ്ങളിലും ട്രെയിനിങ് പ്രോഗ്രാം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇന്നലെ അവിചാരിതമായിട്ട് Malayattur പള്ളിയുടെ ഭാഗത്തൂടെ പോകാനിടയായി. ആ ഒരു റോഡിലായിരുന്നു ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അവിടെ വെച്ച് രണ്ട് പട്ടിക്കുട്ടികളെ ഞാൻ കാണാനിടയായി. അതിന്റെ വീഡിയോ ഞാൻ ഇന്നലെ പോസ്റ്റ് ചെയ്തിരുന്നു. എനിക്ക് തോന്നുന്നത് നിങ്ങളൊക്കെ അത് കണ്ടിട്ടുണ്ടാവുമെന്ന്. ഒരുപാട് ആളുകളെ ആ ഒരു വീഡിയോ ഷെയർ ചെയ്തു, മാക്സിമം ആളുകളിലേക്ക് എത്തിച്ചു. അപ്പോ രണ്ട് പട്ടിക്കുട്ടികൾ ഇങ്ങനെ അനാഥമായി കിടക്കുന്ന ഒരു കാഴ്ച മനസ്സിനെ വല്ലാതെ നൊമ്പരപ്പെടുത്തിയിരുന്നു. പലരും ആ വീഡിയോക്ക് താഴെ ഇങ്ങനെ പോസ്റ്റ് ചെയ്ത് കണ്ടു, നിങ്ങൾക്ക് ആ പട്ടിക്കുട്ടിയെ എടുക്കാമായിരുന്നില്ലേ എന്ന്. എൻ്റെ നാട് കാസർഗോഡാണ്, ഒരുപാട് ദൂരെയാണ്. ഞാൻ ഹോട്ടൽ റൂമിലാണ് താമസം. അവിടെ നിന്നും പെട്ടെന്ന് എനിക്ക് ആ പട്ടിക്കുട്ടിയെ എടുത്ത് എൻ്റെ വീട്ടിലേക്ക് എത്തിക്കാനുള്ള സൗകര്യം ഇല്ല. അതേപോലെ തന്നെ ആ പട്ടിക്കുട്ടിയെ എടുക്കാൻ തയ്യാറായിട്ട് ആരെങ്കിലും ഉണ്ടോന്നറിയാൻ ഞാൻ അവിടെയൊക്കെ കുറച്ച് നോക്കി, ആ ചില ആളുകളോടൊക്കെ പറഞ്ഞു നോക്കി, പക്ഷേ അവരൊന്നും അതിന് തയ്യാറായില്ല. അങ്ങനെയാണ് ഈ വീഡിയോ ചെയ്ത് ഞാൻ ആളുകളിലേക്ക് എത്തിക്കാന്ന് വിചാരിച്ചത്. മാക്സിമം ആളുകളിലേക്ക് ഞാൻ ഷെയർ ചെയ്ത് കൊടുത്തിരുന്നു. ലോക്കലായിട്ടുള്ള ആളുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് എത്തിച്ചു. അപ്പൊ ആരെങ്കിലുമൊക്കെ വന്ന് അതിനെ രക്ഷപ്പെടുത്തണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ആ ഒരു വീഡിയോ ഇന്നലെ സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റ് ചെയ്തത്. ഒരുപാട് ആളുകളെ പ്രതികരിച്ച് കണ്ടു. ഒരുപാട് ആളുകള് അത് വീഡിയോ ഷെയർ ചെയ്ത് പലരിലേക്കും എത്തിക്കാൻ ശ്രമിച്ചു. നല്ല ഒരുപാട് കമന്റ്സും അതിന് വന്നു. അപ്പോ നിങ്ങളുടെയൊക്കെ ഷെയർ കൊണ്ട് അത് എത്തേണ്ട ആളുകളിലേക്കൊക്കെ എത്തി എന്ന് പറയാനാണ് ഇന്നത്തെ വീഡിയോ. എന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി കോട്ടയം ജില്ലയിലെ അഞ്ജലി ആനന്ദ് എന്ന അനിമൽ റെസ്ക്യൂവറിന്റെ കോർഡിനേഷനിൽ അവരുടെ ടീം ഒത്തു പ്രവർത്തിച്ചതുകൊണ്ട് ആ രണ്ട് പട്ടിക്കുട്ടികളെയും അവിടെ നിന്നും മാറ്റി സുരക്ഷിതമായ കരങ്ങളിൽ ഏൽപ്പിക്കാൻ സാധിച്ചു. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് അവർ ആ സ്പോട്ടിലേക്ക് എത്തിയത്. എന്നെ വിളിച്ചിരുന്നു. വീഡിയോ കണ്ട ഉടനെ എന്നെ കോൺടാക്ട് ചെയ്തു. ഞാൻ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കൃത്യമായി പറഞ്ഞു കൊടുത്തു. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ അവിടെ എത്തി രണ്ട് പട്ടിക്കുട്ടികളെയും അവിടെ നിന്നും രക്ഷപ്പെടുത്തി സുരക്ഷിതമായ കൈകളിൽ എത്തിച്ചിട്ടുണ്ട്. അവർക്ക് പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. ഇതുപോലെ ഇനിയും ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ ആ ടീമിന് കഴിയുമാറാകട്ടെ. ഒരുപാട് നന്ദി എല്ലാവരോടും പറയുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാവരും ഷെയർ ചെയ്തതുകൊണ്ടാണ് ഈ വീഡിയോ എത്തേണ്ട ആളുടെ അടുക്കലേക്ക് എത്തുകയും അങ്ങനെ ഒരു കൂട്ടം ആളുകൾ ഒന്നിച്ച് പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് ഇന്നലെ ആ രണ്ട് പട്ടിക്കുട്ടികളെ അവിടുന്ന് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത്. അപ്പോ കണ്ണുപോലും തുറക്കാത്ത ചെറിയ കുട്ടികളാണ്. അപ്പൊ അതിന് ഇനി ഇനിയും ദിവസങ്ങളെടുക്കും അതിന്റെ കണ്ണ് തുറന്ന് കാഴ്ചകളൊക്കെ അതിന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോ അതിനെ സഹായിച്ച നിങ്ങളോട് പ്രത്യേകം നന്ദി പറയുകയാണ്. ഈ ഒരു അവസരത്തിൽ മറ്റൊരാളോടും കൂടെ എനിക്ക് പ്രത്യേകം നന്ദി പറയേണ്ടതുണ്ട്.
ആരോടാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ക്ലയന്റിനോട് തന്നെയാണ്. ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുത്ത എൻ്റെ ഒരു ക്ലയന്റാണ് ഈ വീഡിയോ ചെയ്യാൻ എന്നെ സഹായിച്ചത്. അവരുടെ വളരെ വിലപ്പെട്ട സമയം അവർ അതിനുവേണ്ടി ചെലവഴിച്ചു. അവരുടെ വണ്ടിയാണ് എനിക്ക് തന്നത്. വെള്ളം വാങ്ങിക്കാനും അതേപോലെ തന്നെ പാല് വാങ്ങിക്കാനൊക്കെ ഞാൻ പോയത് അവരുടെ വണ്ടി എടുത്തിട്ടാണ്. അപ്പൊ അവരതിനുള്ള ഒരു മനസ്സ് കാണിച്ചു, വണ്ടി എനിക്ക് തന്നു. ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തു. എന്തായാലും ഈ ഒരു റെസ്ക്യൂ ഓപ്പറേഷനിൽ പങ്കെടുത്ത എല്ലാവർക്കും പ്രത്യേക നന്ദി അറിയിക്കുന്നു. അതുകൂടാതെ ഈ വീഡിയോ ഷെയർ ചെയ്ത നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നമ്മൾക്ക് ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റണം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇതൊക്കെ മിണ്ടാ പ്രാണികളാണ്, ഇവർക്ക് സംസാരിക്കാൻ കഴിയില്ല. അപ്പൊ ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ആരെങ്കിലുമൊക്കെ തയ്യാറായാൽ മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഇന്നലെ ചെയ്തു. അതിനപ്പുറത്തേക്ക് ചെയ്യാൻ നിർവാഹമില്ലായിരുന്നു. അല്ലെങ്കിൽ ഞാൻ തന്നെ ആ പട്ടിക്കുട്ടിയെ എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുമായിരുന്നു. അതിനുള്ള ഒരു സാഹചര്യം ഇന്നലെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത ആളുകളിലേക്ക് എത്തിക്കാന്ന് വിചാരിച്ചത്. എന്തായാലും ഞാൻ ഉദ്ദേശിച്ച കാര്യം വളരെ ഭംഗിയായിട്ട് നടന്നു. അപ്പോ അതിനുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഇനിയും ഇത്തരം കാര്യങ്ങളിലൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇങ്ങനെയുള്ള മിണ്ടാ പ്രാണികളെയൊക്കെ സഹായിക്കാൻ മിണ്ടാൻ കഴിവുള്ള നമ്മളൊക്കെ തന്നെയാണ് മുൻപോട്ടേക്ക് വരേണ്ടത്. ഒരുപാട് നല്ല നല്ല ആളുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ സന്നദ്ധരായിട്ട് ഇനിയും മുന്നോട്ടേക്ക് വരട്ടെ. എന്നെ സഹായിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇനിയും ഭാവിയിൽ ഒരുപാട് ആളുകൾ ഇത്തരം നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനായി മുന്നോട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you, thank you so much. Bye.